എൻ്റെ പേര് മോഹൻ എന്നാണ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരത്താണ്. ഇവിടെ ഞാൻ വന്നിട്ട് 2 വർഷമായി വാങ്ങിച്ച് കച്ചവടങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. പിന്നെ ഒറ്റയ്ക്കായപ്പോഴത്തേക്ക് ഞാനിവിടെ ഒറ്റയ്ക്കാണ്. അതുകൊണ്ടാണ് എനിക്കിവിടെ നിന്ന് നാട്ടിൽ പോകണമെന്നൊരു തീരുമാനമായത്. ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന വില 10 ലക്ഷം രൂപയാണ്. അതിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒരു ചെറിയ നെഗോഷ്യബിളായിട്ട് ഞാൻ കൊടുക്കും.
ഈ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥനാണ് നിങ്ങളോട് സംസാരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്, GK properties Palakkad. നമ്മൾ ഇന്ന് നല്ലൊരു ചെറിയ ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടി സെയിലിനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് പഴയന്നൂരാണ് സ്ഥലം വരുന്നത്. അതായത് ചേലക്കര പഴയന്നൂർ തിരുവില്ലാമല പോകുന്ന ഭാഗം. അവിടെ നമുക്ക് വടക്കേത്തറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പഴയന്നൂർ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 1.25 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്ക് വരുന്നത്. ഒരു 4 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജ്, പരിസരത്തൊക്കെ അത്യാവശ്യം വീടുകളുള്ള ഏരിയ തന്നെയാണ് കണ്ടോ. ഇവിടെ നമുക്ക് ഒരു 4 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഒരു വീട്, അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ അരി, നെല്ല്, വെളിച്ചെണ്ണ, അങ്ങനെയുള്ള ആട്ടുന്ന ഇതെല്ലാം ഒരു പൊടിക്കുന്നതും അരയ്ക്കുന്നതായിട്ടുള്ള മെഷീനും എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ള സൗകര്യം, അതായത് ബോർവെല്ലാണ്, അത് ആദ്യം കാണിച്ചു തരാം. ധാരാളം വെള്ളം കിട്ടുന്നതാണ് കേട്ടോ ഈ ബോർവെല്ലാണിത്. ഇതിൻ്റെ ഇതാണ് ഒരു സൈഡ് അതിര് വരുന്നത്. ഇതിൻ്റെ അതിര് വരുന്നത് നമുക്ക് ഏകദേശം ഇവിടെ നിന്ന് ഈ കാണുന്ന പോസ്റ്റിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഏകദേശം ഈ ഭാഗം വരെ നമുക്കിതിൻ്റെ ഫ്രണ്ടേജ് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടം വരെ നമുക്ക് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം വണ്ടിയോ കാര്യങ്ങളൊക്കെ നിർത്താനുള്ള, ബൈക്കൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇതിൻ്റെ പരിസരത്തൊക്കെ വീടുകൾ തന്നെയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ പുറകുവശം ഞാൻ കാണിച്ചു തരികയാണ്. എന്നിട്ട് നമുക്കെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിലോട്ടുള്ള ഭാഗങ്ങൾ കാണാം. ഇതാണ് ഇതിൻ്റെ ഒരു സൈഡ് കേട്ടോ. ഇതിൻ്റെ മേൽഭാഗം കഴിക്കോല മരത്തിൻ്റെയാണ്. അതുപോലെ തന്നെ കേടുപാടുകളോ ഒന്നും പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ തന്നെയാണ്. മീറ്റർ ബോർഡ് 3 ഫേസ് കണക്ഷനാണ്, മെഷീനറികൾ ഓടേണ്ടതായതുകൊണ്ട്. ഇതാണ് ഏരിയ. ഇതിൽ നമുക്ക് ഈ കാണുന്ന, നമുക്ക് ആദ്യം ഇവിടുന്ന് പോകാം. ഇതാണ്, ഇത് നമുക്ക് എണ്ണ ആട്ടുന്നതാണ് കണ്ടോ, വെളിച്ചെണ്ണ കൊപ്രയാണ് ഉണക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കിത് ആട്ടുന്ന മെഷീനാണ് കേട്ടോ. ഇത് നമുക്ക് കച്ചവടത്തിൽ ഇത് ഉൾപ്പെടില്ല, കാരണം ഇനി ഇതിൻ്റെ എക്സ്ട്രാ പൈസ നമ്മൾ വില പറയുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു മെഷീൻ, അത് കൂടാതെ നമുക്ക് ഇവിടെ ഇതാണ്ടോ, ഇത് പൊടിക്കുന്ന മെഷീനാണ്. അതുപോലെ ഇത് നെല്ലരയ്ക്കുന്ന മെഷീനാണ്. ഇത് വറവ് പുതിയ മെഷീനാണ് കേട്ടോ, പാക്ക് പൊട്ടിച്ചിട്ട് പോലുമില്ല. ഇത് അരി വറക്കുന്നതാണ്, അരി മല്ലി എന്നിവയൊക്കെ വറക്കുന്ന മെഷീനാണ്. അരി പൊടിക്കാനായിട്ടുള്ള മെഷീനാണ്, പൊടി വറക്കുന്നത് കേട്ടോ. ഇത് മാവാട്ടുന്നതാണ്, അരി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാവായിട്ട് നമുക്ക് വരുന്നൊരു മെഷീനാണ്. ഇത് രണ്ടും നമുക്കിതിൽ ഫിറ്റ് ചെയ്തിട്ടില്ല ഓൾറെഡി. ഇത് നമുക്ക് കച്ചവടത്തിൽ പെടുന്നതാണ്. അതിനുള്ള കണക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ 3 ഫേസ് കണക്ഷൻ, ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷനായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മളിതൊക്കെ കണ്ടല്ലോ, മേൽഭാഗം കേടുപാടുകളൊന്നും ഇല്ല, ചെതലോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇതിൽ നമുക്ക് ഇവിടുന്ന് ഇതിലെ പുറത്തേക്ക് പോകാനുള്ള വഴി സൗകര്യമുണ്ട്. ഡോർ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ഈ ഒരു മെഷീനാണ് നമുക്കിതിൽ വെളിച്ചെണ്ണ ആട്ടുന്നത്. ഇപ്പോൾ ഇദ്ദേഹം പുതിയ മെഷീൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കൊടുക്കില്ല എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ആവശ്യമാണെങ്കിൽ അതിൻ്റെ പൈസ എത്രയാണെന്ന് വെച്ചാൽ അതുമായിട്ട് സംസാരിച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. ഇവിടെ നല്ലൊരു ചെറിയൊരു ഹാളുണ്ട്. ഹാളിൻ്റെ ഒരു സൈഡ് അത്യാവശ്യം കടയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു ചെറിയൊരു കടയായിട്ട് നമുക്കിവിടെ കൊണ്ടു നടക്കുന്നുണ്ട്, കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഇതിൻ്റെ മേൽഭാഗത്ത് ഫ്രണ്ടേജ് നമുക്ക് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് സ്പേസ് ഇതിനകത്തുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിനി വീടിൻ്റെ ഇവിടെ നമുക്കിനി താമസിക്കാൻ പറ്റുന്ന റൂമും ഹാളും ഒക്കെ ആയിട്ടുള്ളത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നിലവിൽ കറണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഭംഗിയായിട്ട് കാണാൻ കഴിയില്ല. എന്നിരുന്നാലും ഞാനിത് പരമാവധി ഉള്ള വെളിച്ചത്തിൽ എടുക്കുന്നുണ്ട്, ക്യാമറയിലുള്ള വെളിച്ചത്തിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ മൂപ്പര് ഇവിടെയാണ് കിടക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചെറിയ ഹാളാണ്. ബെഡ്റൂം നമുക്ക് ഇവിടെയാണ് വരുന്നത്. ഒരു ബെഡ്റൂമാണ്, ഇതുണ്ടോ, ഇതാണ് ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, നല്ലൊരു ബെഡ്റൂം തന്നെയാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് ഈ ഹാളിൽ നിന്ന് നേരെ ഇവിടെയാണ് വർക്ക് ഏരിയ, അടുക്കളയൊക്കെ ഇവിടെ വരുന്നത്, കണ്ടോ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കാണാൻ കുറച്ച് പ്രയാസമായിരിക്കും, ക്ലാരിറ്റി കുറവായിരിക്കും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതാണ് മോട്ടറിന്റെ കണക്ഷൻ വരുന്നത് ഇവിടെയാണ്. അടുക്കളയാണ് ഇപ്പോൾ കണ്ടത്. ഇത് വർക്ക് ഏരിയയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബാത്റൂം സൗകര്യം. അപ്പോൾ ഒരു ഫാമിലിക്ക് ഈ പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് ഇവിടുത്തെ ഒരു ബിസിനസ്സൊക്കെ ചെയ്ത്, അതായത് നെല്ലരിക്കലും അരി പൊടിക്കലും വറക്കലും മാവ് ബിസിനസ് അങ്ങനെ എല്ലാം കൂടി ചെയ്യാൻ നല്ലൊരു രീതിയിൽ തന്നെ ഇവിടെ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇതിന് ചുറ്റുഭാഗവും കണ്ടു. നമ്മൾ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തന്നതിൻ്റെ ഓണറാണ് നിങ്ങളോട് നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓണർ പറയുന്നത് 10 ലക്ഷം രൂപ വിലയാണ്, ചെറിയ എന്തെങ്കിലും നീക്കുപോക്ക് ഞാൻ ചെയ്ത് കൊടുക്കാം. എനിക്ക് നാട്ടിലേക്ക് തിരുവനന്തപുരത്തേക്ക് പോകേണ്ട ഒരു അത്യാവശ്യമായതിൻ്റെ പേരിലാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഞാൻ ഇത് ഈ പ്രോപ്പർട്ടി വാങ്ങിയിട്ട് 2 വർഷത്തോളമായി. എനിക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. പക്ഷേ എൻ്റെ ഫാമിലി മുഴുവൻ തിരുവനന്തപുരത്തായതുകൊണ്ടാണ് എനിക്ക് അങ്ങോട്ട് പോകാൻ നിർബന്ധമായതിൻ്റെ പേരിലാണ് ഞാൻ ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ കൊപ്ര ആട്ടുന്ന മെഷീൻ ഉണ്ടല്ലോ, എണ്ണയുടെ മെഷീൻ്റെ ഇത് കൊപ്ര ഉണക്കുന്നതിനുള്ള ഇതും കൂടി സിസ്റ്റം കൂടിയാണത്. അപ്പോൾ ഇതും ആ എണ്ണയാട്ടുന്ന മെഷീനുമാണ് അദ്ദേഹം ഇതിൽ കൂടെ തരില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിത് വേണമെങ്കിൽ അതിൻ്റെ വിലയുടെ ഒരു പെർസെൻറ്റ് താഴ്ത്തി കൊടുത്താൽ മതി. പുതിയ മെഷീനറി ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളതാണ്, അതിൽ നമുക്ക് വില കുറവായിട്ട് തന്നെ അവർക്ക് കൊടുത്താൽ മതി.
അങ്ങനെയാണെങ്കിൽ അതും കൂടി നമുക്ക് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ചാനൽ GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.